ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാ വീട്ടമ്മമാരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വീട്ടമ്മമാരും പറയുന്നൊരു കാര്യമാണ്, നമ്മളുടെ കിച്ചൺ വർക്ക് തീരുന്നില്ല, നമ്മുടെ വീട്ടിലെ പണികളൊന്നും തീരുന്നില്ല, മടുപ്പായി തുടങ്ങി, മടിയാണ്, രാവിലെ തുടങ്ങി രാത്രി പത്തരയായാലും നമ്മളെ പണി തീരില്ല എന്നൊക്കെ അല്ലേ? അപ്പം നമ്മൾക്ക് ഇതിൽ നിന്ന് മാറ്റം വരുത്തണ്ടേ? ഞാൻ എന്തൊക്കെയാണ് എൻ്റെ പണികളിൽ മാറ്റം വരുത്തിയിട്ട് സ്ട്രെസ് ഫ്രീ ആയി കിച്ചൺ ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ തുടങ്ങിയെന്ന് ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ നിങ്ങളും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും, റെസ്റ്റ് എടുക്കാൻ പറ്റും, സ്ട്രെസ് ഫ്രീ ആയിട്ട് കിച്ചൺ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന തൊട്ട് തന്നെ പറയാം. ഞാൻ സൺഡേ ആണ് പലചരക്ക് പച്ചക്കറി സാധനങ്ങളെല്ലാം ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാറുള്ളത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചുള്ള പലചരക്കും പച്ചക്കറിയൊക്കെ ഒരുമിച്ചുള്ള മീനും ഇറച്ചിയെല്ലാം ഒരുമിച്ചുള്ളൊരു സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ പോവാറുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരും. സൺഡേ രാത്രിയാണ് മേടിക്കുന്നത്. അപ്പോൾ മേടിച്ചുകൊണ്ട് വന്നാൽ അന്ന് നമുക്ക് പച്ചക്കറികളൊന്നും അത് ഓർഡറിലാക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും ഓരോ വെജിറ്റബിളും തരം തിരിച്ച് അത് ഇങ്ങനെ തലയും വാലൊക്കെ വെട്ടി സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ എങ്ങനെ കുറച്ച് നാൾ കേടാവാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വെജിറ്റബിൾസിൻ്റെ, അത് കാണാത്തവരൊന്ന് കയറി കണ്ട് നോക്കിക്കോളൂ. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഞാനെല്ലാം തരം തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഫ്രിഡ്ജും നല്ല ഭംഗിയായിട്ടിരിക്കും, കേടാവാതിരിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് എടുക്കാനും നല്ല എളുപ്പമാണ്, പച്ചക്കറികൾ കേടാവാതെ ഇരുന്നോളും. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ആദ്യം ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ തലേന്ന് പിറ്റേ ദിവസം നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് തലേന്നൊരു പ്ലാൻ ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ, ലഞ്ചിൻ്റെയും ഡിന്നറിൻ്റെയും സ്നാക്സിൻ്റെ ഒക്കെ നമ്മളൊരു എന്താണ് പ്ലാൻ ചെയ്തിട്ട് അതെല്ലാം നമ്മൾ തലേന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ ഏത് സമയത്താണ് എണീക്കുന്നത്, മിനിമം നിങ്ങളൊരു അഞ്ചരയ്ക്കെങ്കിലും നിങ്ങൾ എണീക്കാൻ നോക്കണം. എന്നാലാണ് നമുക്കെല്ലാം നമ്മുടെ പണികളെല്ലാം പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ എണീക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെക്കുക, തണുപ്പ് മാറാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് എല്ലാം എടുത്ത് വെച്ചിട്ട് ഇപ്പം രണ്ട് മൂന്ന് ബർണറുള്ളവരാണ്, രണ്ട് ബർണർ നമ്മൾ മാറ്റി മാറ്റി പെട്ട ഒരെണ്ണം കുക്കായി കഴിയുമ്പോൾ അടുത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി ആ മൂന്നടുപ്പിലല്ല രണ്ടടുപ്പിൽ കുക്കറിൽ വെക്കുന്നതാണ് കുക്കറിൽ, അങ്ങനെ മാറ്റി മാറ്റി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാതെ തന്നെ നമ്മളെല്ലാം അടുത്തടുത്ത് വെച്ചിട്ട് എല്ലാം ഓരോന്ന് കുക്കാവുന്നതിനനുസരിച്ച് അടുത്തത് വെച്ച് വെച്ച് അങ്ങനെ പെട്ടെന്ന് പണി കുക്കിങ് ചെയ്ത് തീർക്കുക.
എന്നിട്ട് കുക്കിംഗ് എല്ലാം നമ്മൾ ചെയ്ത്, അപ്പം നമ്മൾ കട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ആ എടുക്കുന്ന പാത്രങ്ങളിലെ പാത്രങ്ങൾ നമ്മൾ മാക്സിമം കുറച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വേണ്ടാത്ത കുറേ പാത്രങ്ങൾ നമ്മൾ കിച്ചണിൽ വാരി വലിച്ചിടാതെ നമ്മൾക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം നമ്മളെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങൾ നമുക്ക് കഴുകാനൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എവിടെയാണോ സൂക്ഷിച്ച് തട്ടിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷെൽഫിൽ അങ്ങനെയൊക്കെയുള്ള നമ്മൾ സൂക്ഷിച്ച് വെക്കുക. പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ കട്ടൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പാത്രങ്ങളില്ലേ, അത് അപ്പപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചേക്കുക. നമ്മളവിടെ കൂട്ടി കൂട്ടി വെക്കാതിരിക്കുക. ഇപ്പം നമ്മളൊരു വെജിറ്റബിൾ അരിയാൻ എടുക്കുന്ന പാത്രം അത് അപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചേക്കുക. അപ്പോൾ ആ ഒരു പാത്രം നമുക്ക് കഴുകുന്ന സമയം നമ്മളുടെ കൂട്ടി വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറേ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെക്കുക. അത് നമ്മുടെ സമയം ലാഭിക്കാനും അതുപോലെ തന്നെ നമുക്കൊരു സ്ട്രെസ് ഫ്രീക്കും ഉള്ളൊരു ഒന്നാമത്തെ മെയിൻ പോയിൻ്റാണ്. അതാകുമ്പോൾ നമ്മൾ പാത്രം കൂടിക്കൂടി കുറേ കഴുകാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെക്കുക. അപ്പോൾ നമുക്ക് കുട്ടികൾ പോയി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ അവർ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. ഹസ്ബൻഡും കുട്ടികളും നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന പാത്രം മാത്രമേ നമുക്ക് അന്നേരം കഴുകാനുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് പാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അവർ പോയി കഴിയുമ്പോൾ ആ പിന്നെ സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കി, കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി, ആ ഫുഡൊക്കെ കഴിച്ച പാത്രം ഒന്ന് കഴുകി, സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകി, നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് പിന്നെ അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണി അങ്ങ് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പാത്രം കഴുകാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കഴുകുന്ന ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, വൈകുന്നേരത്തേക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷൻസ് നമ്മൾ അന്നേരം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അത് കുക്കറിലിപ്പം അടുപ്പത്ത് വെച്ചിട്ട്, തോരനാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ കറിക്കുള്ളതാണെങ്കിൽ നമ്മൾ രണ്ടടുപ്പിലങ്ങനെ വെച്ചിട്ട് ആ സമയത്ത് നമ്മൾ പാത്രം കഴുകുക. അപ്പോൾ നമ്മൾ ആ പാത്രം കഴുകുന്ന സമയത്ത് എന്താണ്, വൈകുന്നേരത്തേക്കുള്ള ആ പ്രിപ്പറേഷൻസും നമ്മളവിടെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം മീൻ കറിയൊക്കെയാണ് അന്നേരം വെച്ച് വെക്കുക. അപ്പം നല്ല ടേസ്റ്റ് കൂടുതലാണല്ലേ ചിക്കൻ കറി മീൻ കറി അങ്ങനെ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇപ്പം ഫ്രിഡ്ജിൽ എന്തെങ്കിലും നമ്മൾക്ക് മീൻ വറുക്കാനുള്ളതോ ചിക്കൻ വറുക്കാനുള്ളതൊക്കെ പുരട്ടി വെക്കണം, പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അപ്പോൾ വൈകുന്നേരം നമുക്ക് ആ വറുക്കാനുള്ള സമയത്തെടുത്ത് കുറച്ച് മുമ്പ് നമ്മൾ തണുപ്പ് മാറ്റിയതിന് ശേഷം അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള അപ്പം നമ്മുടെ പാത്രം കഴുകി കുറച്ചുള്ളത് അതും കഴിയും, അതിൻ്റെ കൂടെ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പറേഷൻസും കഴിയും. അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് അങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് ഒരേ സമയത്ത് തന്നെ രണ്ട് മൂന്ന് പണികളും നടക്കും. അപ്പം നമുക്ക് ആ നമ്മൾക്ക് കുറേ സമയം നമുക്കവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ പാത്രം കഴുകുക, അതുപോലത്തെ വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് തുടയ്ക്കാനുള്ള ഒക്കെ നമ്മളൊന്ന് അടിച്ച് വാരി തുടച്ചിട്ടേക്കുക. അപ്പം നമ്മുടെ വീട് നല്ല ക്ലീനായി കിട്ടും. നമുക്ക് ആ ഒരു പണിയും കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, മിഷ്യനിൽ നമുക്കിടാനുള്ള വാഷ് ചെയ്യാനുള്ള തുണികൾ മിഷ്യനിലിടുക. അപ്പോൾ അതവിടെ അലക്കിൻ്റെ അതിൻ്റെ ആ ഒരു ഇതങ്ങ് നടന്നോളും. ആ സമയത്ത് നമുക്ക് അടിച്ച് വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മിഷ്യനിൽ അലക്കിയൊക്കെ കഴിയുമ്പോൾ ആ തുണി അപ്പം തന്നെ അങ്ങ് വിരിച്ചിട്ടേക്കുക. അപ്പം നമ്മുടെ പണി അവിടെ കഴിയും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുട്ടികളൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ ഒരു എട്ടര ഒമ്പത് മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് കുട്ടികൾ പോകും. കുട്ടികൾ പോയി കഴിയുമ്പോൾ ഇപ്പം നമ്മൾ മെഷീനിലൊക്കെ ഇടാനുള്ള തുണി അല്ലാതെ നമുക്ക് നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാകും കല്ലിൽ കഴുകാനുള്ളതൊക്കെ. അത് നമ്മൾ എട്ടര ഒമ്പത് മണിക്ക് ഉള്ളിൽ നമ്മൾ പോയി ആ വെയിലൊക്കെ ആവുന്നതിന് മുമ്പ് പോയിട്ട് നമ്മളങ്ങ് വാഷ് ചെയ്തിടുക. അപ്പം നമുക്ക് ഇത് തുണികളൊന്നും കൂടി കൂടി കിടക്കാതിരിക്കും. അതുപോലെ നമുക്ക് കൈകൊണ്ട് അല കല്ലിലൊക്കെ അലക്കേണ്ട തുണികളാണെങ്കിലും വാഷിംഗ് മെഷീനിലിടേണ്ട തുണികളാണെങ്കിലും നമ്മൾ കൂട്ടി കൂട്ടി വെക്കാതിരിക്കുക. നമ്മൾ അപ്പപ്പം നമ്മളിപ്പം മെഷീനിലിടാനാണ് മെഷീനിൽ ഇടാനുള്ള ഒരു തുണികളാവുമ്പോഴേക്കും നമ്മളതങ്ങോട്ട് കഴുകിയിട്ടേക്കുക. അതുപോലെ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിലും അന്നന്നുള്ളത് ഇപ്പം ഇന്ന് നമ്മളിട്ടതാണ് പിറ്റേ ദിവസം രാവിലെ തന്നെ അങ്ങ് കഴുകി വിരിച്ചിട്ടേക്കുക. അപ്പം നമുക്ക് ആ തുണികളൊന്നും കൂടി കൂടി കിടക്കാതെ, തുണികളൊക്കെ കൂടി കിടക്കുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും. അപ്പോൾ അന്നന്ന് ചെയ്യേണ്ട കാര്യം നമ്മൾ അന്നന്ന് തന്നെ അങ്ങ് ചെയ്തിട്ടേക്കുക. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഉണങ്ങി എടുത്ത് വെച്ച തുണികളില്ലേ, അതൊക്കെ നമ്മൾ അപ്പം അപ്പം തന്നെ അങ്ങ് മടക്കി വെച്ചേക്കുക. കൂട്ടി വെക്കാതിരിക്കുക. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കും കൂടി കിടക്കും. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ എടുത്ത് വെക്കുന്നതും കൂടി അങ്ങനെ കുറേ ആവും. അപ്പം അതൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര മടുപ്പും അതുപോലെ ഭയങ്കര നമുക്കൊരു ഇറിറ്റേഷനും സ്ട്രെസ്സും ഒക്കെ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ അന്നന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ഈസിയാണ്, കുറച്ച് തുണികളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അപ്പം തന്നെ നമ്മളങ്ങ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിലാക്സ് ആയിരിക്കും. പിന്നെ നമ്മൾ ഒരിക്കലും ആറ് മണിക്ക് ശേഷം ഒരു പണിയും നമ്മൾ വെക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണി ആ ടൈമിൽ നമുക്ക് പിന്നെ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ സമയത്തില്ലേ വൈകുന്നേരം കുട്ടികൾക്കുള്ള സ്നാക്സിൻ്റെ എന്തെങ്കിലും അരിഞ്ഞ് കുഴച്ചൊക്കെ വെക്കാണ്ട് അതും കൂടെ ചെയ്ത് വെച്ചേക്കണേ. അത് നമ്മൾ എടുത്ത് അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ അത് നമുക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ആറ് മണിക്ക് ശേഷം ഒരിക്കലും നമ്മൾ പണികൾ വെക്കാതിരിക്കുക. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ്സും എന്താ പറയുക നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണ് ആറ് മണിക്ക് ശേഷമുള്ള സമയം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനുണ്ടാവും, പിന്നെ ഹസ്ബൻഡ് വരുന്ന സമയമായിരിക്കും, പിന്നെ രണ്ട് കുട്ടികളൊക്കെ വീട് ആണെങ്കിൽ അവർ തമ്മിൽ വഴക്കുണ്ടാക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അവരെയും മാനേജ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിടെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അത് എല്ലാം കൂടെ നമുക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ട് തോന്നും. അപ്പം നമ്മളൊരു ഒരു മണിക്ക് മുമ്പ് തന്നെ നമ്മൾ എല്ലാ പണികളും തീർത്ത് നമ്മൾ ഫ്രീ ആവുക. ആറ് മണിയൊക്കെ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മതക്കാരും ആറര ഏഴ് മണി ഏഴര ആ സമയമൊക്കെ അവരുടെ പ്രാർത്ഥന ഒക്കെ ഉള്ള സമയമാണ്. പിന്നെ നമുക്ക് പ്രാർത്ഥന കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കാനുണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് റിലാക്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെസ്സും അപ്പം നമുക്ക് തോന്നില്ല. നമുക്കെല്ലാം നല്ല റിലാക്സായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലീനിങ് ഒക്കെ ഇല്ലേ, അപ്പോൾ നമ്മുടെ ബാത്റൂമൊക്കെ ക്ലീനിങ് അതെല്ലാം നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അലക്കാനിടലും അടിച്ചു വാരലെല്ലാം കഴിഞ്ഞു അല്ലേ. അപ്പം നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിടുക, അന്നന്ന് തന്നെ ക്ലീൻ ചെയ്തേക്കുക. അപ്പം നമുക്കത് കൂടുതലായിട്ട് ചെളിയൊക്കെ പിടിച്ച് കൂടുതൽ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ അന്നന്ന് തന്നെ നന്നായിട്ടങ്ങ് ക്ലീൻ ചെയ്തിട്ടേക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഡീപ്പ് ക്ലീൻ, അതായത് വാ ഡോറ്, പിന്നെ കസേര, അതുപോലെ ജനൽ, അങ്ങനെയൊക്കെ തുടയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ രണ്ട് വാതിൽ, രണ്ട് ജനൽ, അങ്ങനെ നമ്മൾ ഓരോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടും ക്ലീനായിട്ടിരിക്കും, നമ്മുടെ നമുക്ക് നല്ല എളുപ്പവുമാണ്, നമുക്ക് ഈസി ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നമുക്ക് എവിടെയാണോ നമുക്ക് കൂടുതൽ സമയം വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങൾക്കാണ് നമുക്ക് ബുദ്ധിമുട്ട് വേണ്ടത്, ഏത് കാര്യങ്ങളാണോ നമ്മൾ മാറ്റം വരുത്തേണ്ടത്, അങ്ങനെ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പണികളിലൊക്കെ ഇതേ രീതിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞപ്പം എനിക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാം, പിന്നെ നമുക്ക് കുട്ടികളൊക്കെ നല്ല സമാധാനമായിട്ട് പഠിപ്പിക്കാം, രാത്രി പണി തീരുന്നില്ല എന്ന് പ്രശ്നമില്ല. ഒരു മണിക്ക് മുമ്പ് നമ്മളെല്ലാ പണികളും അങ്ങ് തീർത്ത് വെച്ചേക്കുക. അപ്പം നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട്, കിച്ചൺ ഫ്രീ ആയിട്ട്, റിലാക്സ് ആയിട്ട് നമുക്കിരിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് പണികളിൽ മാറ്റം വരുത്തി ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും അതുപോലെ ലിസ്റ്റ് ചെയ്ത് ചെയ്ത് നമ്മൾ ചെയ്യുക. ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് നമുക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു സമാധാനം കിട്ടും. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓരോ പണികളും ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിച്ചൺ ഫ്രീ ആയിട്ട്, സ്ട്രെസ് ഫ്രീ ആയിട്ട്, ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. എല്ലാവരും പണികളെല്ലാം വേഗം തീർത്ത് റിലാക്സ് ചെയ്ത്, അല്ലെങ്കിൽ കിടക്കാൻ കിടക്കുന്ന കിടക്കാനൊക്കെ ഉണ്ടെങ്കിൽ കിടന്നോളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ ചെയ്ത ഈ വീഡിയോ ഒരു ഉപകാരമായിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് മറക്കരുത്. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിൽ കൂടെയാണ് എനിക്ക് ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വർഷം, ഈ വർഷം എല്ലാവർക്കും നല്ലതാവട്ടെ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും tata, bye bye, see you.